അനധികൃതമായി കാറിൽ കടത്തിയ മദ്യവുമായി ഒരാൾ പിടിയിൽ. ഇരിട്ടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സി രജിത്തിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂരിൽ നടത്തിയ പരിശോധനയിലാണ് പത്തൊമ്പത് കുപ്പി മാഹി മദ്യം പിടികൂടിയത്. സംഭവത്തിൽ പാലയോട് സ്വദേശി എം മുകേഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. മട്ടന്നൂർ ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് കാറിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്ന പത്തൊമ്പത് കുപ്പി മാഹി മദ്യം പിടികൂടിയത്. പതിനഞ്ച് ലിറ്റർ മദ്യമാണ് മട്ടന്നൂർ പാലയോട് സ്വദേശി എം മുകേഷിൽ നിന്നും പിടികൂടിയത്. മദ്യം കടത്താൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയിലെ assistant excise inspector K Anandakrishnan, Iritty excise സർക്കിളിലെ excise inspector K Ummer, civil excise ഓഫീസർമാരായ ബെൻഹർ കോട്ടത്ത് വളപ്പിൽ, K Ramesh, T P Sudeep, civil excise officer K P Juneesh എന്നിവരുൾപ്പെട്ട സംഘമാണ് മദ്യം പിടികൂടിയത്. മട്ടന്നൂർ കോടതിയിൽ ഹാജരാക്കിയ മുകേഷിനെ കോടതി റിമാൻഡ് ചെയ്തു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.